എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം മാത്രമേ ഉള്ളൂ.
ആ,
ഇന്ന് ഞായറാഴ്ച, നോയമ്പ് തുടങ്ങി. അപ്പം ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എല്ലായിടത്തും ഭയങ്കര ശാന്തത, എല്ലാവരും ഓരോ പണിയിൽ ഇങ്ങനെ നടക്കുന്നു. താഴത്തെ താത്തയൊക്കെ തൂത്തുവാരലും വാരലും ഒക്കെ ആയിരുന്നു, കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും പ്രധാനാശംസകൾ. എന്താ അമ്മേ?
നിന്റെ ആശംസകൾ കഴിയട്ടെന്ന് വിചാരിച്ചു.
ആ എന്നാ ഇനി അമ്മ പറ.
അവള് അവള് പറഞ്ഞൊക്കെ തന്നെ, വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല എനിക്ക്.
അമ്മയെ പോലെ ഒരു അമ്മയെ കിട്ടാൻ ഭാഗ്യം ചെയ്യണമെന്ന് കുറേ കമന്റ് ഞാൻ കണ്ടിന്നലെ. I am blessed.
എല്ലാവരുടെയും അമ്മമാരൊക്കെ ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്.
പിന്നല്ല, പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും രാവിലെ ഫുഡൊന്നും അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല. ചായ കുടിച്ചു. ചായയും വെള്ളമൊക്കെ കുടിക്കുന്നതല്ല, നമ്മളും കഴിക്കൂല, ഉണ്ടാക്കൂല വീട്ടിലൊന്നും. എന്തെങ്കിലും ലൈറ്റായിട്ട് വല്ലതും ഉണ്ടാക്കിയാലേ ഉള്ളൂ, വല്ല ദോശ വല്ലതും ചൂടും. പക്ഷെ എന്നാലും കഴിക്കാൻ തോന്നില്ലല്ലോ കേട്ടോ, എന്താണെന്ന് അറിഞ്ഞൂടാ. ഇനിയിപ്പോൾ ഞാൻ ക്ലാസ്സിന് പോകണേ തന്നെ ഞാൻ ഫുഡ് കഴിക്കാതെ ഇറങ്ങുന്നത്. പൊതുവേ ഞാൻ രാവിലെ ഫുഡ് കഴിക്കാറില്ല. പിന്നെ നോയമ്പും കൂടെ ആണെങ്കിൽ പറയണ്ട, ഞാൻ ഒട്ടും കഴിക്കൂല, വെള്ളവും കൊണ്ടുപോകില്ല. പിന്നെ ഇവിടെ വന്നിട്ടായിരിക്കും ചിലപ്പോൾ വല്ല വെള്ളമോ അല്ലെങ്കിൽ ദോശയോ വല്ലതും ഉണ്ടെങ്കിൽ, ഗോതമ്പ് ദോശയോ വല്ലതും ഉണ്ടെങ്കിൽ അത് വല്ലതും ഞുള്ളിപ്പറിച്ച് തിന്നും. എന്തുവാ,
എന്തെങ്കിലും വീട്ടിലുണ്ടാക്കും. അവള് കഴിപ്പ് വളരെ കുറവാണ്.
നോൺ വെജ് ഒട്ടും ഉണ്ടാക്കൂല. അഥവാ ഉണ്ടാക്കിയാലും
മുട്ട
മുട്ട വല്ലതും
മുട്ട
അഥവാ ഉണ്ടാക്കിയാലും മുട്ട വല്ലതും പൊരിക്കും, ചിലപ്പോൾ പൊരിക്കും, അല്ലേ പുഴുങ്ങും. പിന്നെ പുഴുങ്ങും, അതെ അങ്ങനെ പറഞ്ഞ ഞാൻ
അല്ലേ പിന്നെ ബുൾസ.
അല്ല ബുൾസ. ഇതൊക്കെയാണ്. പിന്നെ കെടുവിനെ രാവിലെ വീഡിയോ കോൾ ചെയ്ത് ഭയങ്കര വർത്തമാനമായിരുന്നു. എൻ്റെ അമ്മോ എന്നോട് ചോദിച്ചു, എടി കള്ളി അമ്മു, നീ കോളേജിൽ പോകുന്നില്ലല്ലേ എന്ന്. ഞാൻ പറഞ്ഞടാ ഞായറാഴ്ച. ഈ അമ്മുവിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. എൻ്റെ അമ്മയെ എന്തൊക്കെ കേട്ടാ പറ്റും. ഭയങ്കര കഥ പറച്ചില്ല. വീഡിയോ കോൾ ചെയ്ത ആശാൻ അങ്ങ് നടക്കും ഫോൺ കൊണ്ട് പഞ്ചായത്ത് മൊത്തം. ഏ
അത് അവനായിട്ട് എന്തിനാ കുറയ്ക്കുന്നത്? അവന്റെ അച്ഛന് നാട്ടിൽ സുഖത്തോട്ട് വീട്ടിൽ ഇരുന്ന് ഫോൺ ചെയ്യുകയാണെങ്കിൽ സത്യമായിട്ടും പത്തനംതിട്ട വരെ അവൻ നടക്കും.
ആ ഏട്ടൻ അങ്ങനെ, ഏട്ടൻ ഫോൺ ചെയ്യുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഇരുന്ന് വർത്താനം പറയൂല. അത് ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ബസ്സിലൊക്കെ ഇരുന്ന് വിളിക്കുവാണെങ്കിൽ അവിടെ ഇരുന്ന് വർത്താനം പറയും. ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഈ വണ്ടിയിലൊക്കെ പോകുമ്പോ ഏട്ടൻ എങ്ങനെ സംസാരിക്കുന്നത് ഫോണിൽ. ഒരു നടപ്പങ്ങ് നടന്നോണ്ടല്ലോ എത്ര കിലോമീറ്റർ വേണമെങ്കിലും പോവും നടന്ന്. സത്യം വേണം നടന്ന് ഹിമാലയത്തിൽ വരെ പോകാനുള്ള കഴിവുണ്ട് എന്റെ ഏട്ടന്. അങ്ങനാ. അയ്യോ ഒന്നും പറയണ്ട.
ഇനി ഇതിനകത്ത് ഇത് ഈ വീഡിയോ കാണുന്ന ഉടനെ വിളിച്ചു ചോദിക്കും,
കണ്ടിട്ട് എന്നെ വിളിക്കൂ, ചെന്നാലും നീ പറഞ്ഞ മോശമായി പോയെന്ന് എന്നോട് പറയും.
ബാങ്ക് വിളിക്കുന്നുണ്ട്, ബാങ്ക് വിളിക്കാൻ തുടങ്ങുന്നുണ്ട്.
വരും. അപ്പം സാധാരണ ഞാൻ നാല് മണിക്കൊക്കെ ആയിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്യാറ്. നാല് മണി, അഞ്ച് മണി, ആറ് അതൊക്കെയായിരുന്നു സമയം. ഇനി ഇനിയിപ്പം നേരത്തെ നേരത്തെ ആയിരിക്കും ഇടുക. ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇടാൻ നോക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയ്ക്ക് ലാഗ് വരും. ഇതെന്താ കയ്യിൽ എന്തോ ഒരു സാധനം. ആ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയ്ക്ക് ലാഗ് വരും. ലാഗല്ല, ഇപ്പൊ ഇന്നിട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് വീഡിയോ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ട് പ്രശ്നങ്ങളുണ്ടാവും. ദയവ് ചെയ്ത് ക്ഷമിക്കുക. ഞാൻ പറഞ്ഞില്ലേ കുറേ ഉണ്ട് പരിപാടികൾ, കുറേ ഉണ്ട്, അതുകൊണ്ടാ. അമ്മ എന്തോ അമ്മ ഒരുമാതിരി പ്രതിമ പോലെ പുറകെ ഇരിക്കുന്നത്.
എന്റെ ചെടി പോ
ചെടി നുള്ളിയതല്ല, ചെടി ഉണങ്ങിയിരുന്നത് നുള്ളിയതാ. അയ്യടാ
അതിന്റെ ഇടയ്ക്ക് കയ്യും കൊണ്ട് പോകുന്നു.
അമ്മയുടെ ചെടി
അത് ഞങ്ങൾ പെറുക്കരുത്.
അത് ഞാൻ നുള്ളി പറിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഇന്നെന്താ കാണിക്കാൻ ഉദ്ദേശിച്ചേക്കുന്ന വെച്ചാല് പ്രത്യേകിച്ച് ഉദ്ദേശങ്ങളൊന്നുമില്ല. ഇപ്പൊ മുളക് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് അമ്മയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കത് കാണാം. അതിനുശേഷം ഞാൻ ഇതിലെ അതിലേയും പോകുന്നതും അമ്മയെ തക്കാളി പഴുത്തു വരുന്നുണ്ട്. അമ്മേ ഞാനിപ്പോളാ ഇത് കാണുന്നത്.
ആ അത് പഴുത്തിട്ട് പഴുത്തിട്ട്
തക്കാളി ഉണ്ടെന്നറിയായിരുന്നു, പഴുത്ത് വരുന്നുണ്ടെന്നല്ല ഇപ്പളാ കാണുന്നത്.
പഴുത്തിട്ട് നമുക്കതിരുന്ന് സലാഡ് ഉണ്ടാക്കാം.
പഴുക്കട്ടെ, അതുവരെ ഇവിടെ നിൽക്കട്ടാ. ആ അങ്ങനെ തക്കാളി തക്കാളി പഴുത്തെന്ന് ഇത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാണിച്ചു തരാം. മേളിലെന്തോ കാണാനൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്ന കേട്ടു. എൻ്റെ വീട് ഇവിടാണ്, സ്ഥലം ഇവിടാണ്, കാര്യം ശരി. ഞാൻ ഇവിടെ ഉള്ളതൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. പന്തലൂർ മല ഇവിടെ അടുത്താ. എന്ത് ഭയങ്കര വ്യൂ ഒക്കെയാണെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ പോയിട്ടില്ല. വിശ്വാസമാവൂല. അങ്ങനെ ഞാൻ എന്ന് പറഞ്ഞാല് you know മറ്റേ അല്ലല്ല ഇത് കേക്ക്, ഞാൻ കുറച്ച് ഇതായിട്ട് പറഞ്ഞതാ.
ഞാൻ അത് വേണ്ട, മലയാളം.
നമ്മുടെ ഉർവശി പറയുന്നല്ലേ, ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് വിട്ട വീട്, വീട് വിട്ട ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയത്തില്ലേ, അതുപോലെയാ. അയ്യോ ഞാൻ ഇംഗ്ലീഷ് ഇടയ്ക്ക് പറഞ്ഞെന്ന് പറഞ്ഞ അങ്ങനെ ആരും ഇതാക്കല്ലേ. ഒരോളത്തിന് വന്നതാ. നമുക്കെന്നാ ഉണ്ടാക്കുമല്ലേ?
നമുക്ക് ആ മുളക് ചമ്മന്തി ഉണ്ടാക്കിയാലോ?
ഇതെന്താ വല്ല ബ്ലൂടൂത്തും കണക്ട് ചെയ്തിട്ടുണ്ടോ?
എന്ത്
ഞാൻ പറഞ്ഞ തന്നെ വീണ്ടും
മുളകെല്ലാം രാവിലെ അതിനാവശ്യമുള്ള മുളക് മാത്രം ഞാൻ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എല്ലാം മുറിച്ച് കുരുവെല്ലാം കളഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുക.
ഇച്ചിരി സ്പീഡ് കുറച്ച് പറയായിരുന്നെങ്കിൽ അവർക്കൂടെ മനസ്സിലായേനെ.
മുളകൊന്ന് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി അതിന് ഞെട്ട് ഞെട്ട് കളഞ്ഞ് രണ്ടായിട്ട് മുറിച്ച് അതിൻ്റെ കുരുവും കളയും.
ഉം ഉം
കുരു കളഞ്ഞിട്ടെല്ലാം വാരി പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞ് വറുത്തുണ്ടാക്കിയാൽ മതി.
അപ്പൊ എന്നാ ഉണ്ടാക്കാം.
അതാണ് ഉണ്ടാക്കാം. ആയിക്കോട്ടെ, അങ്ങോട്ടാണോ ഇങ്ങോട്ടോ?
അമ്മ അങ്ങോട്ട് പോകും, ഞാൻ വന്നേക്കാം പുറകെ.
കല്യാണി പൊക്കോളൂ.
നാരായണയമ്മ കിണറ്റിക്കരയൊക്കെ നടന്നോളാ.
നടന്നല്ലോ പോരുക.
ഇതിപ്പ എന്താ?
അത് പുളി ഒരു നെല്ലിക്ക വലി ചമ്മന്തിക്ക് ചേർക്കാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ ചൂട് ചെറിയ ചൂടുവെള്ളത്തിൽ ചെറുതായിട്ടൊന്ന് മുക്കി വെച്ചിട്ടേ ഉള്ളൂ.
അല്ല എന്തിനാ? ഉം
ഒത്തിരി വെള്ളം ഒഴിച്ച് ഇതാക്കല്ല, പിന്നെ ചമ്മന്തി ഒത്തിരി അഴിഞ്ഞു പോകും. നമുക്കിനി മുളക് വറക്കാം.
വെളിച്ചെണ്ണ മതി. വെളിച്ചെണ്ണ അതിനച്ചിരി കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇത് മുളകിന്റെ എണ്ണം പറയുമായിരുന്നേ നാൽപ്പത് മുളകുണ്ട്.
ഓ, അതൊക്കെ എണ്ണീരുത്.
എണ്ണ വെച്ചത് അത് ഞാൻ പറഞ്ഞില്ല, കഴുകി ഉണക്കി വെച്ച് ഞെടുപ്പും കളഞ്ഞ് നടുവി ഒന്ന് മുറിച്ചിട്ട് ഒന്ന് കൈ കൊണ്ട് ഇത് ഇതാക്കുമ്പോൾ അതിൻ്റെ കുരുവെല്ലാം പോവും.
ഞെടുപ്പ് കളഞ്ഞ് ഉം
കുരു ശകലം ഉണ്ടാവും.
കുറച്ച് കുരുവൊക്കെ വേണം.
ആ അന്നേരം ഒത്തിരി എരി ഉണ്ടാവില്ല. അത് നമുക്ക് എണ്ണയ്ക്കകത്തുണ്ട് തീ കുറച്ച് വെച്ചിട്ട് ഇടുക. കണ്ടോ, അതങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ കുരു നിറച്ചു തവി എടുത്ത് കഴിഞ്ഞു.
കടുക് പറ കടുക് പറ കടുക് പറ.
മുളക് ഒത്തിരി കറുത്ത കളറാവല്ലേ, അതിന് മുന്നേ കോരണം.
ചിലത് കറക്കുന്നുണ്ടോന്നൊരു സംശയം ഇല്ലാതില്ല.
ഇല്ല, ഒട്ടും അരി ഉണ്ടാവില്ല കാശ്മീരി ചില്ലി ആണെങ്കിൽ.
ഇതിപ്പോ ഏതാ?
ഇതാണ് സാധാ മുളക്,
അപ്പൊ നല്ല എരി ഉണ്ടാവും.
നല്ല എരി ഉണ്ടാവില്ല. അതങ്ങനെ നല്ല എരി ഉണ്ടാവുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലേ. ഇതാ മുളകും കോരുവാണ്.
തുമ്മാൻ വരുന്നുണ്ട് തൊണ്ടയ്ക്ക്. ഇത്രയും അടുത്ത് നിന്നെടുത്തല്ലേ, കറക്റ്റ് വലിച്ചങ്ങ് കയറ്റി. ഇതാണ് പരുവ.
പിന്നെ തണുത്തിട്ടേ അരയ്ക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ചൂട് പോട്ടെ. എല്ലാവരും പറഞ്ഞു എൻ്റെ സൗണ്ട് കുറവാണ്, എനിക്ക് സൗണ്ട് ഇല്ലായിരുന്നെന്ന്. എനിക്ക് നല്ല പനിയായിരുന്നു കുറച്ച് ദിവസമായിട്ട്. വയനാട്ടിൽ വയനാട്ടിൽ നിന്ന് വന്നപ്പോൾ തൊട്ടേ തുടങ്ങിയ പനിയാണ്.
ഇതേണ്ട ഒരു മുളക് കൂടെ കിടപ്പുണ്ട്, അതുകൂടെ ഇട്.
അതുകൊണ്ടാണ് സൗണ്ട്
ഇങ്ങനെ പുറത്തിറങ്ങാറില്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് ക്ലൈമറ്റ് മാറിയപ്പം പനിച്ചങ്ങ്. എന്തിനാ എഗൈൻ എണ്ണ?
അതെല്ലാം പോരാ. അത് ഈ വെളിച്ചെണ്ണ നഷ്ടമാണ്. അതിൽ ഈ വെളിച്ചെണ്ണ ചമ്മന്തി അതിനെ അവസാനം ഒഴിക്കാനുള്ള.
ആണോ? ആയിക്കോട്ടെ.
ഇത് പൊളിക്കാതെ നല്ല രണ്ട് ഇങ്ങനെ രണ്ട് കുത്ത് വെളു ചുമന്നുള്ളി, രണ്ട് കുടം വെളുത്തുള്ളി, മീഡിയം രണ്ട് കഷ്ണം ഇഞ്ചി, അത്രയാണ് അതിനകത്തുള്ളത്. ഇത് നമുക്ക് തീ ഒന്ന് കൂട്ടി
ചേടാ, പിന്നെ സൗണ്ട് കുറഞ്ഞോ?
അല്ല, ഈ തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഇതാ ഇതാ ഇതെല്ലാം കൂടി എണ്ണയ്ക്കകത്തിട്ടുണ്ട്. ഇത് ഒത്തിരി അങ്ങ് മൂക്കരുത്, ചെറുതായിട്ടൊന്ന് ഇതിന്റെ വെള്ളമയം ഒന്ന് വലിഞ്ഞു കിട്ടിയാൽ മതി.
ഏ
വെള്ളമയമുണ്ട് ഉള്ളിയേല്, അതൊന്ന് പോയി കിട്ടിയാൽ മതി.
ഉം
ഞാൻ ഗൾഫിൽ നിൽക്കുന്ന കാലത്തൊരു കുപ്പിയിൽ റാണി അച്ചാർ എന്നത് കഴിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകും. അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് റാണി അച്ചാർ എന്നും പറഞ്ഞൊരു ഒരു അച്ചാർ കിട്ടുമായിരുന്നു.
റാണി അച്ചാറോ?
ആ കൂട്ടത്തിലുണ്ടായിരുന്നു ഈ ചമ്മന്തി. എന്താ റാണി പുത്തുത്ത, അങ്ങനെ അതിന്റെ പേരെന്താ ഞാൻ മറന്നുപോയി.
റാണി
റാണി അച്ചാർ എന്ന് പറയുന്ന അച്ചാറുണ്ടായിരുന്നു.
ആ
അതിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഈ ഇഞ്ചി ഇതെല്ലാം കൂടെ അരച്ച ചമ്മന്തി അങ്ങനെ ഒരു കുപ്പിയിൽ കിട്ടുമായിരുന്നു മാർക്കറ്റിൽ നിൽക്കുമ്പോൾ.
ഉം ഉം മസ്കറ്റ് നിൽക്കുമ്പളാ. ഉം
അങ്ങനെയാണ് ഞാൻ ഒരു ദിവസം ആ ചമ്മന്തി കൂടി നോക്കിയിട്ടാണ് മേടിച്ചത്.
ഈശ്വര, ഇനി റാണി അച്ചാറെന്ന് പറയുമ്പോ ഇനി അടുത്ത പ്രാവശ്യം റാണിയക്ക.
എന്നിട്ട് അത് അതിന്റെ റെസിപ്പി എങ്ങനെ അമ്മയ്ക്ക് കിട്ടിയേ?
അതിന്റെ റെസിപ്പി ഞാൻ കൂട്ടി നോക്കിയിട്ട് മനസ്സിലാക്കി.
എങ്ങനെ?
അത് രുചിച്ച് നോക്കുമ്പോൾ മനസ്സിലായി അതെന്തൊക്കെ ചേർത്തേക്കുന്നു.
എന്നാലും അതിലെന്തെങ്കിലും ഹിഡൻ ആയിട്ടുള്ള
പക്ഷെ അവരതിനകത്ത് നല്ലെണ്ണക്കകത്താണ് ഉണ്ടാക്കിയേക്കുന്നത്.
ആണല്ലേ?
ആ, പക്ഷെ നമ്മൾ നല്ലെണ്ണക്കകത്തിനെക്കാട്ടി ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് വെളിച്ചെണ്ണയ്ക്കാ. അന്നൊക്കെ ഞാൻ ഈ ചമ്മന്തി ഉണ്ടാക്കി ആശുപത്രിയിലൊക്കെ കിടക്കുന്നവർക്ക് കൊടുക്കുമായിരുന്നു. ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നവർക്ക് കൊണ്ടു കൊടുക്കുമായിരുന്നു. കുപ്പിയിലാക്കി വിൽക്കുമായിരുന്നു. കൊണ്ടു കൊടുക്കുമായിരുന്നു പറഞ്ഞാൽ ആദ്യം ഒന്ന് കൊടുക്കും, എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ. അന്നേരം അവർ പറയും ഉണ്ടാക്കി കൊടുക്കാൻ പറയും, അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്ന് പറയും.
ഇത്ര അരച്ചു വെച്ച എത്ര ദിവസത്തേക്ക് ഉണ്ടാവുമേ?
ഇത് ഇത്ര അരച്ചിട്ട് ഇവിടുത്തെ കാര്യം ഏതുണ്ട് പറയാൻ പറ്റൂല. അല്ലാതെ ഒരു പത്ത് പതിനഞ്ച് ഞങ്ങളൊക്കെ വീട്ടിലാണെങ്കിൽ ശരിക്കും രണ്ടു മൂന്ന് ദിവസം കൂട്ടാനുണ്ടാവും. അന്നേരം ആലോചിച്ച് നോക്ക് ഇവിടുത്തെ കൂട്ടൽ എന്താ, അത് മുളക് ചമ്മന്തി.
എന്തുവാമേ?
ഇത് ചോറിന് മാത്രമല്ല, ചപ്പാത്തിക്ക് എല്ലാവർക്കും വലിയ പിടുത്തം ഉണ്ടാവില്ല.
ഞാൻ
ഇഡ്ഡലി, ദോശ.
ഞാൻ ഈ സാധനമാണെങ്കിൽ ഉപ്പേരിയുടെ കൂടെ വെച്ച്. അയ്യോ,
ഇവിടെ ഒരു കാര്യം വരട്ടെ, ഇവിടെ ഈ ചമ്മന്തി ഉണ്ടാക്കി ചിലപ്പോ അച്ചാറിന്റെ കൂടെ അവളി ചമ്മന്തി കൂട്ടും.
ഞാൻ കഴി നേരത്തെ വാഴയ്ക്ക് ഓണത്തിന്റെ ഒക്കെ സമയത്ത് ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ വാഴയ്ക്ക് ഉപ്പേരി കാണുമല്ലോ. ഞാൻ എന്ത് ചെയ്യും, നമ്മുടെ ക്രീം ബിസ്ക്കറ്റ് പോലെ വാഴയ്ക്ക് ഉപ്പേരിയുടെ നടുക്ക് വെക്കും.
ഈ വെളിച്ചെണ്ണ കളയില്ല. ഈ വെളിച്ചെണ്ണ നമുക്ക് ചമ്മന്തി അരച്ചു കഴിഞ്ഞിട്ട് അതിനകത്ത് തേക്കണം. ഇത്ര സാധനത്തിനെ കൊണ്ട് തണ്ട് ഒരു നെല്ലിക്ക വലുത് പുളി, അത് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്തെടുക്കുക. ഇതും കൂടെ ചേർത്താ അത് അരക്കേണ്ടത്.
അപ്പൊ അത് രണ്ടും ഉണ ഉണങ്ങട്ടെന്ന് തണുക്കട്ടെ.
ഇതെല്ലാം ഇനി തണുത്ത് അവർ തണുത്ത് വരട്ടെ. എന്നിട്ട്
മേളിലെന്തോ അമ്മ ശരിക്കും കാണാനുള്ളേ?
മേളിൽ കുറെ ഒരു പാറയുണ്ട്. പിന്നെ അവിടെ പോയി നല്ല വ്യൂ കിട്ടുന്നൊക്കെ ഇന്നാളെ ഒരു ഉണ്ണി പറഞ്ഞു.
അപ്പൊ അമ്മയും പോയിട്ടില്ലേ?
ഞാൻ സത്യമായിട്ട് അവിടെ പോയിട്ടില്ല.
വീടിന്റെ കുറച്ച് മേളിലും കണ്ട
അതാണ്ടെന്ന് കുറച്ച് മേളിലാണ്. പക്ഷെ ഞാൻ അവിടെ വരെ കയറി പോ കയറി പോകുന്നുണ്ട് ഇപ്പോഴും. നല്ല ഒരുപാട് കാലം മുന്നേ ഉഷയൊക്കെ അവിടെ വെട്ടിക്കൊണ്ടിരുന്നു പറഞ്ഞിട്ട്. എനിക്കെന്റെ തൊണ്ട കറിയിട്ടില്ല, ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കട്ടെ.
ഉഷ അമ്മയുടെ അനിയത്തിയാട്ടാ. ഉം ശരി എന്നാ, എന്നാ അമ്മ വാ. അമ്മ ഇനിയിപ്പോ അതൊക്കെ ആക്കിയിട്ട് വരട്ടെ, തണുക്കാൻ വെച്ചേക്കോ കേട്ടോ. അയ്യോ അമ്മയുടെ മണി പ്ലാന്റ്. പിന്നെ ഈ പുറത്തൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞ സ്ഥലത്തിനെ പറ്റി വലിയ ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല. ഈ ഏരിയ തന്നെ ഉള്ളവർ എനിക്ക് പറഞ്ഞതാ ഇവിടെ എന്തൊക്കെയാ കാണാനുള്ളതെന്ന്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം, അല്ല അല്ലേ? ഈ അറിയാത്ത കാര്യത്തിൽ അറിയാതിരിക്കാൻ നിൽക്കണ്ടെന്ന് ഓർത്തിട്ടാ. പിന്നെ ശരിയാ, ഇവിടെ ഉള്ളവർ കുറെ പേരില്ലേ മേ വീഡിയോസ് കാണുന്നേ?
അതെ, അതുണ്ട് നമ്മുടെ ചുറ്റിനും ഇഷ്ടം പോലെ ആൾക്കാര്.
അപ്പൊ എന്നാ പറഞ്ഞു തരീ എന്തൊക്കെയാ ഇവിടെ ഉള്ളതെന്ന്. അതിനനുസരിച്ച് നമുക്ക് പോവാം. ഓരോ സ്ഥലങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. എല്ലാം എല്ലാം ഒന്ന് നടന്ന് കാണിച്ചു തരാം ഞാൻ. ഒക്കെ
നമുക്ക് പന്തല്ലൂർ പോകണം ഒരു ദിവസം. മറ്റേ പാടം, പന്തല്ലൂർ അമ്പലത്തിലോട്ട് പോകുന്ന വഴിക്കുള്ള പാടം ഉണ്ടല്ലോ,
ആ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് നമ്മുടെ പന്തലൂർ അമ്പലമുണ്ട് ഇവിടെ അടുത്ത്. അപ്പോൾ ആ അമ്പലത്തിൽ പോകുമ്പോൾ അവിടെ പാടമാണ്, അപ്പുറം ഇപ്പുറം ഒരു കുഞ്ഞു റോഡാ, ചെറിയൊരു റോഡ് വന്നിട്ട്
അത് വെള്ളം ഒഴുക്കുള്ളപ്പോ നല്ല സൂപ്പറാ കാണാൻ.
ആ അപ്പുറം ഇപ്പുറയും പാടം. നല്ല രസം, നല്ല ആംബിയൻസ് അവിടെ പോയിരിക്കുന്നത്. അവിടെ ആ മരത്തിന്റെ ചോട്ടിൽ പോയിരുന്ന് അങ്ങനെ കാറ്റുകൊണ്ടിരിക്കാൻ നല്ല സുഖമാണ്. അങ്ങനെ ഒത്തിരി ആളൊന്നുമില്ല. ഞാൻ അമ്പലത്തിൽ പോകുമ്പോഴൊക്കെ അവിടെ ചുരുക്കം ചില ആൾക്കാരെയൊക്കെ കാണാറുള്ളൂ. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ അമ്പലത്തിൽ പോ അവിടെ പോകുന്നത് കാണിച്ചു തരാം കേട്ടോ. പിന്നെന്താ കാണാനുള്ളേ? എല്ലാം പറയുന്നില്ല,
ഇനി ഇവിടെ ശരിയാ.
എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ശരിയാവുക.
ഇനി ലീവ് വരും വേണം നമുക്ക് ഇവിടെ പോയി കോട്ടക്കുന്ന്.
ഏട്ടൻ വന്നിട്ട് കോട്ടക്കുന്ന് പോവാം. അതെനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട എല്ലാവരും പോകുന്ന സ്ഥലമാണ്.
ആണോ? ഇവിടുത്തെ പാർക്കല്ലേ, വലിയ സ്ഥലമല്ലേ, അതറിയാൻ മേലാത്തവരും ഉണ്ടാവില്ലല്ലോ.
നേരത്തെ നേരത്തെ ഇവിടുന്ന് ഞാനും അമ്മയും താഴത്തെ കാക്കായും താത്തായും പിന്നെ അവരുടെ മോള് നാജിയ, എൻ്റെ കൂട്ടുകാരി കേട്ടോ, എൻ്റെ കൂട്ടുകാരിയാണ് അവള്.
മമ്പറത്തും പോയിട്ടല്ലേ
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങിയായിരുന്നു പോവാൻ. അവിടെ പോയി പള്ളിയിൽ പോയി.
പോയി, നമ്മൾ മമ്പറത്ത് പോയി ആദ്യം.
ആദ്യം ഞങ്ങൾ മമ്പറത്ത് പള്ളിയിൽ പോയി.
മമ്പറത്ത് പള്ളി, അത് കഴിഞ്ഞ് കോഴിക്കോട് ബീച്ച്.
അത് അത് കഴിഞ്ഞ് കോഴിക്കോട് ബീച്ച്, പിന്നെ ഞങ്ങൾ കോട്ടക്കുന്നും കയറി കണ്ട് എന്ത് രസമായിരുന്നു.
അതൊക്കെ രസമായിരുന്നു.
വണ്ടിയൊന്നുമില്ല കേട്ടോ, ഞങ്ങളിങ്ങനെ പോ ഇല്ല പെട്ടെന്ന് സ്ലാങ് മാറിയല്ലോ, വണ്ടിയൊന്നും ഇല്ല കേട്ടോ. അന്നേരം ഇവിടുന്ന് ഓട്ടോയ്ക്ക് ഇവിടുന്ന് ഓട്ടോയ്ക്ക് രണ്ട് ഓട്ടോയ്ക്കാ പോയത് നമ്മള്.
ഉം കടമ്പോട് വന്നിട്ട് അവിടെ ബസ്സിന് പോയി.
ആ ഇവിടുന്ന് രണ്ട് ഓട്ടോയ്ക്ക് കയറി കടമ്പോട് ചെന്നിട്ട് അവിടുന്ന് പിന്നെ ബസ്സിന് പോവായിരുന്നു. എവിടെ മലപ്പുറത്തൊക്കെ ഇറങ്ങി കയറി പോകുന്നൊക്കെ എനിക്ക് ഓർമ്മ.
അന്ന് പുള്ളി കുറച്ച് ചെറുതല്ലേ,
കുറച്ചുകൂടെ ചെറുതാ, എത്ര ആയിക്കൊരു പത്തിലോ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്, അല്ല എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ.
അത് പത്ത് പത്തിലോ അല്ല പത്തിലായില്ല. ആ അല്ല അത് അത് കഴിഞ്ഞു. ആ എട്ടില്ല. സത്യം പറഞ്ഞാൽ മമ്പറത്തൊരു വഴിപാടുണ്ടായിരുന്നു.
അയ്യോ എന്റെ മക്കളെ, അഞ്ചാം ക്ലാസ് എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ ഓർത്തെ, എന്നെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കളഞ്ഞു പോയിട്ടുണ്ട്.
അയ്യോ അതിപ്പോ പറയണം, അത് നമുക്ക് വേറൊരു ദിവസം പറയാം, ഇന്ന് പറയാതെ.
അത് അടുത്ത ദിവസം പറഞ്ഞു തരാം കേട്ടോ. രണ്ടു തവണ എന്നെ കളഞ്ഞു പോയത് റെയിൽവേ സ്റ്റേഷനിൽ. നല്ല രസം.
അവക്ക് ചിരി ഇപ്പോഴും അത് ഓർക്കുമ്പോ എന്റെ അകത്തോട് ഇങ്ങനെ എന്താ പറയണ്ട, ഒരു മിന്നല് ശരീരത്തടിച്ചു പോവില്ലേ,
അതങ്ങനെ ഒരു സാധനം കൊണ്ടേ സൂക്ഷിച്ചുകൊണ്ട് ഏൽപ്പിക്കണം.
അത് മിന്നല് പോവില്ലേ ശരീരത്തിനകത്തോട് ഇങ്ങനെ കയറി പോവില്ലേ, അത് എനിക്ക് ഇപ്പോഴും അത് ആലോചിക്കാൻ പറ്റൂല. എന്റെ ഭഗവാനെ, അയ്യോ.
കിട്ടിയില്ലേ ഇത്രയും പോലെ നോയിക്കോണം.
അത് പിന്നെ വേറെ ദിവസം പറയാം, അടുത്ത ദിവസം
ഒരു ഒരു പൂച്ചക്കുഞ്ഞിന് പോലും എന്നെ വേണ്ടായിരുന്നു.
ഈ ഈ വീഡിയോ കഴിയുന്ന അടുത്ത വീഡിയോയിൽ അത് പറയാം, തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും.
അടുത്ത വീഡിയോയിൽ പറയാം. ഇതിലെല്ലാം കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ താങ്ങൂല. അല്ലേലേ കുറെ തള്ളായി, അല്ലേലേ കുറെ തള്ളായി, ഇനി അടുത്ത കൂടെ
ഞാൻ താങ്ങൂല. ഒന്നാമത് ഒന്നാമത് എനിക്ക് വയ്യ, അതിനോട് കൂടെ ഈ പ്രാവശ്യം ഇതും കൂടെ വയ്യ.
ചിരിക്കുന്നതൊക്കെയായിരുന്നു. കൊണ്ട് കളഞ്ഞത് പോരെ, എന്നിട്ടിരുന്ന് ചിരിക്ക.
പോന്നെ അവിടുന്ന് വേണ്ടാത്ത വർത്താനം പറയാതെ കൊണ്ട് കളഞ്ഞ്.
I am the sorry അളിയ. അയ്യോ നല്ല രസം കേട്ടോ ആ കഥ, ഞാൻ പറഞ്ഞുതരാം.
അത്
ആദ്യം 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 അമ്മയുടെ ഭാഗം കേൾക്കണം, അതിനുശേഷം ഞാൻ എന്റെ ഭാഗം പറയാം. കാരണം ഞാൻ അവിടെ എക്സ്പീരിയൻസ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്.
അത് വെറുതെ ഇപ്പഴേ പറഞ്ഞ അതിന്റെ ഇത് കളയാതെ നമുക്ക് അന്നേരം പറയാം.
സസ്പെൻസ് ഇരിക്കട്ടെ, എന്നാലല്ലേ കാത്തിരിക്കുമ്പോഴേ ഒരു സാധനത്തിന് അതിന്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ.
നിങ്ങൾ പറയും, അത് ഞങ്ങൾ പറയണോ പറയണ്ട എന്നുള്ളത് കമന്റ് ഇടുക. അപ്പൊ
ശരി, അതായാലും അതായാലും അച്ഛേ
ഉം
ഞാൻ എന്താന്ന് പറയാൻ വന്നേ?
കാണാൻ പോയ കാര്യം.
അല്ല, ഞാൻ അരണയാട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അരണയാ. ഒരു കാര്യം ഞാൻ ഇപ്പോൾ ഓർത്ത് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ മറന്നു പോകും. എന്താണെന്ന് അറിഞ്ഞൂടാ. അത് ഒരുപാട് കാര്യങ്ങൾ തലക്കെടുത്ത് കറങ്ങുന്നോണ്ടായിരിക്കും അല്ലേ? ആയിരിക്കും. അയ്യോ എന്താ മോളിസെ പെട്ടെന്ന് സൈലന്റ് ആയി?
ഞാനും നിന്നെ ചിന്ത എന്റെ കാലിന് മസിൽ കൊടുക്കും.
ഇച്ചിരി ആകാംക്ഷയ്ക്ക് ഇരിക്കുന്നത് നല്ലതാ, എന്നാലല്ലേ അറിയാനുള്ള ത്വര കൂടുള്ളൂ. അതാന്ന് തോന്നി ഞാൻ പറയാൻ വന്നേ.
എന്നാലേ നിങ്ങൾ പറയുള്ളൂ അതെന്താന്നുള്ളത് പറയണമെന്ന്.
നിങ്ങളെല്ലാരും പറയണേ, പറ അമ്മു പറ അമ്മു, അല്ലെ പറ മണിയമ്മേന്ന് പറ, അന്നേരം പറയും. എനിക്കെന്താ അമ്മ ഇത്രയും കളറ്? ആ വെട്ടത്ത് വന്നിരുന്ന
വെട്ടത്ത് വന്നിരുന്ന ഷീറ്റിന് കറുത്ത ഷീറ്റിന്റെ കീഴിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആരുടെയും കളർ പോകും.
വെട്ടത്ത് വന്നിരുന്ന് കഴിഞ്ഞാ പിന്നെ കളറ് കിട്ടത്തില്ലേ? കളറ് പോയതല്ല, ഭയങ്കര കളറ് എനിക്ക്.
പിന്നെ എല്ലാവർക്കും സുഖമല്ലേ?
നല്ല വെയില.
ഇന്ന് അത് ചോദിച്ചില്ലായിരുന്നു.
ഞാൻ ചോദിച്ചായിരുന്നു
കൂടുതലും ആൾക്കാർ നോയമ്പ് നോക്കുന്നവരായിരിക്കും. പരിശുദ്ധ റംസാൻ കാലം നടക്കട്ടെ.
അമ്മയ്ക്ക് മരുന്ന് കഴിക്കേണ്ടിയുണ്ട്, ഇല്ലെങ്കിൽ അമ്മ നോക്കിയേനെ.
ഞാൻ നോയമ്പ് നോക്കിയിട്ടുണ്ട് വർഷങ്ങൾക്ക് മുന്നേ. ഇവള് വയറ്റിലുള്ള സമയത്തൊക്കെ ഞാൻ നോയമ്പ് നോക്കിയിട്ടുണ്ട്. അതിന്റെ അനുഗ്രഹം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്.
ഞാനല്ലേ അനുഗ്രഹം, ഞാനല്ലേ അനുഗ്രഹം, എനിക്കറിയാം.
ഏ അതെ,
അല്ലെന്ന് പറയാതിരിക്കും.
എന്റെ ദൈവം നീ, നിന്റെ ദൈവം ഞാനെന്ന് പറഞ്ഞ പോലെ. പിന്നെ എനിക്ക് അഞ്ചാമത് കാ
അയ്യോ അയ്യോ. ആ പിന്നെ നിശ്ചേച്ചിയുടെയും കുഞ്ഞുങ്ങളുടെ ഫോട്ടോ ഞാൻ ഉടനെ ഇടാം. ചേച്ചി എന്താ വീഡിയോയിൽ വരാത്തതെന്ന് വെച്ചാൽ അവര് കോന്നിയില്ല കേട്ടോ, പത്തനംതിട്ട കോന്നിയില്. പിന്നെ അവർക്ക് വീഡിയോയിൽ വരുന്ന വലിയ ഇതില്ല,
അല്ല, എനിക്ക് വയ്യാതായി പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. എനിക്കത്ര യാത്ര ഇച്ചിരി ദൂരമുണ്ട്, യാത്ര പോയിട്ടില്ല ഞാൻ.
പോയിട്ടില്ല.
അവരിങ്ങോട്ടും വരുന്നില്ല. കാര്യം അവർക്ക് രണ്ടുപേർക്കും ജോലിയുണ്ട്. കുഞ്ഞുങ്ങളുടെ പഠിത്തം, മോൻ ഈ വർഷം പ്ലസ് വണ്ണിലാണ്. ഞങ്ങൾക്ക് അവധി ഇടുന്ന മോക്ക് അവധി ഇടുന്ന സമയത്ത് ഞാൻ ഏതൊരു ആശുപത്രി പോകുന്നതിന് മുന്നേ ഞങ്ങൾ അവിടെ ഒന്ന് പോകും. പോയച്ചേ എവിടെ ആശുപത്രി പോകത്തുള്ളൂ.
കല്യാണത്തിന് വരാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ ചേച്ചിക്ക് വേറെ അവിടെ എന്തൊക്കെയോ ഹോസ്പിറ്റൽ കേസോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ പറ്റിയില്ല. അതൊക്കെ കൊണ്ടാട്ടോ ശരിക്കും ഭയങ്കര വിഷമമുണ്ട്. ഇടയ്ക്ക് എല്ലാം വിളിക്കുമ്പോൾ പറയും വരാൻ പറ്റിയില്ല വരാൻ പറ്റിയില്ല എന്നൊക്കെ. അങ്ങനെ മനുഷ്യന്മാരുടെ സാഹചര്യമല്ല, നമുക്ക് എല്ലാ കാര്യത്തിനും ഇപ്പൊ ഉറപ്പ് പറയാൻ പറ്റൂ. അങ്ങനെയൊക്കെയാ.
നമുക്ക് പോകാം, വലിയ അവധി ഇടുന്ന സമയത്ത് നമുക്ക് പോയി.
ഒരു ദിവസം പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. എനിക്ക് വലിയ അവധി വരുന്നുണ്ട്, ഉടനെ എനിക്ക് അവധി വരും. അന്നേരം ഞാൻ നാട്ടിൽ പോയിട്ട് എല്ലാവരും കാണിച്ചു തരാം. തൽക്കാലം ഇപ്പൊ ഫോട്ടോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേ. ഞാൻ തമ്പനയിൽ തമ്പനയിലല്ലോ, ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടേക്കാം ഫോട്ടോ.
ആലിനെ കാണിച്ചു തരാം.
അല്ലെങ്കിൽ വീഡിയോ ഇവിടെ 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 എവിടെയെങ്കിലും ഇടണോ?
വീഡിയോനകത്ത് ചേർത്താൽ മതി.
വേണേ ഇട്ടേക്കാം. അവിടെ ഇവിടെ ഇവിടെ കാണും. പേരൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു.
പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പം വേറൊരാൾ വരാനുണ്ട് ഇവിടെ. വിരുന്ന് വിളിച്ച ടീംസ് ഇതുവരെ എത്തിയിട്ടില്ല. അതിന്റെ പ്രതിഷേധത്തിലാണ് ഞാനിപ്പോ.
ശരിയാ, ഞാൻ കറിയിച്ച പിണങ്ങി മിണ്ടൂല.
എന്നിട്ടാണ് അമ്മ ഇന്നലെ വിളിച്ച്.
ഇന്നലെ അല്ല മിനിഞ്ഞാന്ന്
ആ, ഇനി ഞാൻ വിളിച്ചല്ലോ. ഞാനെപ്പോഴും വിളിക്കും സമയം കിട്ടുമ്പോഴൊക്കെ.
വരാ മണിയമ്മേ തിരക്കാന്ന് പറഞ്ഞു.
വിരുന്നിന് വിളിച്ചിട്ടുണ്ട്, ഇനി അടുത്ത ദിവസം വരും. മണിയമ്മോന്നും പറഞ്ഞുകൊണ്ട് വരും. അപ്പൊ വിരുന്നിന് വരുന്നതിന്റെ വീഡിയോ പുറങ്കാലെ വരുന്നതായിരിക്കും. ഉം.
അടുത്ത വീഡിയോയ്ക്കകത്ത് വേണം സാരി കളക്ഷൻ എല്ലാം കൂടെ ഒന്ന് കാണിച്ച് കഥകളൊക്കെ.
ഉം. ശരിയാ, അമ്മയുടെ കുറെ സാരി കളക്ഷൻസ് ഉണ്ട് മക്കളെ. ഞാൻ ചൂണ്ടാൻ വെച്ചേക്കുന്ന കുറെ സാരി ഉണ്ട്.
നീ എന്തിനാ ചൂണ്ടത ഇവിടെ അല്ലേ ഇരിക്കുന്നത്? നിനക്ക് എടുത്തോണ്ട് പോകത്തില്ലേ?
ഉടുക്കാനല്ല, തയ്ക്കാനാ.
അങ്ങനെ അതിനോ എന്നാ പിന്നെ ഒരു തുണി എടുത്തങ്ങ് തയ്ച്ചാ പോരെ.
ഈ സാരി എന്താന്നറിയില്ല, തുണിയില്ല തുണി ഇല്ലാഞ്ഞിട്ടല്ല. ചില സാരി കാണുമ്പോ നമുക്കതൊരു ചുരിദാറാക്കിയാലോ അല്ലെങ്കിൽ ഒരു ടോപ്പാക്കിയാലോ കുർത്തിയാക്കിയാലോ എന്നൊക്കെ ഒരു ഇങ്ങനെ ഇങ്ങനെ പല പല ഇങ്ങനെ ആലോചനകൾ ഇങ്ങനെ വരും. ഞാൻ പിന്നെ അമ്മയുടെ നല്ല പിന്നെ വേറെ ആരുടെയും വാങ്ങാൻ അമ്മ സാരി
നീ എടുത്തോണ്ട് പോയി തയ്പ്പിക്കട്ടെ, ഞാനൊരു സാരി എടുത്ത് വെച്ചിട്ടുണ്ട്.
വീഡിയോ ആയതുകൊണ്ടാ.
എന്റെ അമ്മ
ഒരു സാരിയോ ഞാൻ വേറെ സാരിയാ നോക്കി വെച്ചേക്കുന്നത്. ഒന്നും മിണ്ടുന്നില്ല.
എന്റെ അമ്മ ഉണ്ടാന.
എനിക്കറിയാം. അയ്യോ,
എന്നാ ചമ്മന്തി അരച്ചാലോ?
തണുത്താണോ?
ഉം തണുത്ത്.
എന്നാ ബാ, തണുക്കായിരിക്കാം.
ബാ ബാ എല്ലാരും കൂടെ വാ, നമുക്ക് ചമ്മന്തി അരക്കാം.
കൊറേ കാര്യങ്ങളെല്ലാം കൂടെ മിക്സപ്പ് ആയി പോകുന്നുണ്ടോന്നൊരു സംശയം. എന്തായാലും റെയിൽവേ സ്റ്റേഷന്റെ കാര്യം വേണേ പറഞ്ഞാ മതി, അമ്മ പറയും. ഉറക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പറയും, അമ്മ നേരത്തെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം നീ വീഡിയോയിൽ പറയല്ലേ പറയല്ലേ. മറ്റേ വിനീത് ശ്രീനിവാസൻ പറയുന്ന പോലെ എല്ലാരും അറിയണം, എല്ലാരും കേൾക്കണം.
വെള്ളം ഇതിപ്പോ ഒന്നായിട്ട് അരയ്ക്കാൻ പറ്റുമെന്നാണ് എന്റെ സംശയം.
ആ, നമുക്കിപ്പോ ഒന്നായിട്ട് അരച്ചിട്ട് കാണിച്ചു കൊടുക്കാം, അല്ല രണ്ടായിട്ട് അരച്ചിട്ട് കാണിച്ചു കൊടുക്കാം.
ഇത് അരച്ചെടുത്തിട്ട് മിക്സ് ചെയ്യുന്ന കാണിക്കുക, അല്ലാതെ ഇങ്ങനെ ഇത് വരച്ചിട്ട് കാണിക്കാം.
ഉം ആദ്യം എന്തൊക്കെ ഇടുന്നേന്ന് കാണിക്ക.
ആ മുളകിട്ടു, ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ വഴറ്റിയതിട്ടു.
ഉം
അതിൻ്റെ കൂടെ കുറച്ച് പുളിയും കൂടെ ചേർത്തിട്ട് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം.
ഉപ്പിട്.
നമുക്ക് തൽക്കാലം ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ നിറച്ച് ഉപ്പിടാം. എന്നിട്ട് ഞാനിത് അരച്ചിട്ട് വരട്ടെ, അരച്ചിട്ട് വരട്ടെ.
ഉം എന്നിട്ട് മറ്റേതോടെ അരച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കാണിക്കാം.
ആ അരച്ചെടുത്ത് നമുക്ക് അതൊക്കെ ആ വറുത്ത വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ അരച്ചായിരുന്നു. ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഇത് പോരാ, വെളിച്ചെണ്ണ ആ അത് മതി.
ലൈറ്റ് ഓഫ് ആയി. അല്ലല്ല, അത് ആ എന്നാ അതിട്ടോ അതിട്ടോ. ആ, ഇത് എത്ര ദിവസം ഇരിക്കും?
ഇത് എത്ര ദിവസം വേണേലും ഇരിക്കും, കേടാവില്ല.
ആണല്ലേ?
നനഞ്ഞ സ്പൂൺ ഇടരുത്.
ഉം.
എടുത്തതിന്റെ കഴിച്ചതിൻ്റെ ബാക്കി കൊണ്ടിട്ട് വയ്ക്കുകയും ചെയ്യരുത്.
അങ്ങനെ ഉണ്ട്.
അങ്ങനെ തന്നെ. ഉപ്പ് നോക്കൂ, എടുത്ത് തരാം അതിലോട്ട്.
എനിക്ക് നല്ലോണം അങ്ങ് തോണ്ടി തേച്ച്. ഉം. ഉപ്പൊക്കെ കറക്റ്റാ. വെട്ടം, ആ വെട്ടം പുറകിലൊരു വെള്ളി വെളിച്ചം. ആ
ഞാൻ ഉപ്പ് നോക്കട്ടെ,
എല്ലാം ഉണ്ട്.
ഇല്ലാണ്ട് ഇതാ. അപ്പം ഇതാണ് നമ്മുടെ ചമ്മന്തി. എല്ലാവരും ഉണ്ടാക്കി നോക്കാം.
കറങ്ങല്ലേ, മതി.
നല്ല ചൂട് ചോറിനകത്ത് ഈ ചമ്മന്തി ഇച്ചിരി അങ്ങോട്ട് ഇട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ശകലം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് ഉപ്പൊന്നും ഇടണ്ട, ഇതങ്ങോട്ട് ഉരുട്ടി വാരി അങ്ങോട്ട് ചൂടോടെ.
വിഴുങ്ങണം, ചവയ്ക്കരുത്, വിഴുങ്ങണം. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ മുളക് ചമ്മന്തിയുടെ റെസിപ്പി. അടുത്ത, ഓ സോറി, ഇത് കുക്കിംഗ് വീഡിയോ അല്ലായിരുന്നല്ലോ.
നല്ലൊരു കുക്കിംഗ് വീഡിയോ അല്ല.
ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ തുടങ്ങുമായിരുന്നു പുതിയൊരു വീഡിയോ.
അതിൻ്റെ അതിൻ്റെ
എന്നത്തെ ഓർമ്മയ്ക്ക് അങ്ങ് പറഞ്ഞു പോയി.
ആ
അപ്പൊ മുളക് ചമ്മന്തി ഇവിടെ അവസാനിച്ചു. ഇനി അടുത്ത വേറെ കുറച്ച് പരിപാടികളായിട്ട് ഞങ്ങൾ വരാം.
ആ എന്തെല്ലാം കൊടവ് എളിയത്ത് വെച്ചോണ്ടിരിക്കുന്നത് അമ്മ.
ഞാൻ തമ്പനയിലിടാ ഫോട്ടോ എടുത്തപ്പോ
അമ്മ അമ്മ ചമ്മന്തി തോളെ വെച്ചോണ്ടിരിക്കുന്നത്.
തമ്പനയിലെടുക്കാനായിട്ട്. എന്റെ പൊന്നടി വയ്യ, രാവിലെ തുടങ്ങിയ ചിരിയ. ചില ദിവസമൊക്കെ ഭയങ്കര ശോകമായിരിക്കും. ചില ദിവസമാണെങ്കിൽ ഞാനും അമ്മ എന്തേലും പറഞ്ഞ് ചിരിച്ചു തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സമയം ശ്വാസം പോലും കിട്ടത്തില്ല ചിരിച്ച്. അയ്യോ, കുറേ കഥകൾ ഷെയർ ചെയ്യാനുണ്ട്. എല്ലാം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, കാണിച്ചു തരല്ല. എല്ലാരും കുറേ ദിവസമായിട്ട് പാട്ട് പാടുന്ന കാര്യം പറയുന്നുണ്ട്. ഞാൻ മറ്റേ നമ്മുടെ ഒരു കന്നഡ കന്നഡയാണോ തെലുങ്കാണോ അറിയത്തില്ല, ദേവര എന്ന് പറഞ്ഞൊരു സിനിമയില്ലേ, അതിനകത്തെ പാട്ടാട്ടോ. അതിന്റെ തമിഴാണ് പാടുന്നത്. ഏതാണെന്നറിയോ? നമ്മുടെ പത്തവയ്ക്കും പാർവൈക്കാര. എന്താ ഉണ്ടായേ അമ്മേ, ഞാനിവിടെ വലിയൊരു സാധനം എടുത്ത് തലേ വെക്കാൻ പോകുമ്പോളാ മറ്റേ പത്തവയ്ക്കും പാർവൈക്കാര. അത് എന്താവൂ എന്തോ. ഇത്രയും നേരം ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഒക്കെ ഇട്ട് ഭയങ്കര പാട്ടായിരുന്നു. ഇവിടെ പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടാൻ പറ്റൂലല്ലോ, കോപ്പിറൈറ്റ് മുഖ്യം ബിഗിലേ. എന്റെ ഇടയ്ക്ക് എന്നുള്ള ലൈനാണേ. എന്തായാലും കട്ട് ചെയ്തിട്ട് കൊള്ളാമെങ്കിലേ ഇടത്തുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ ഇടത്തൊന്നുമില്ല. അതിന്റെ ഇടയ്ക്കത്തെ ലൈനാണ്. എല്ലാവർക്കും ചിലപ്പോൾ ഈ പാട്ട് അറിഞ്ഞു എന്ന് വരില്ല, പക്ഷെ എനിക്ക് അറിയാവുന്നൊരു പാട്ട് ഞാനങ്ങ് പാടുക. അതേല്ലോ. അമ്മ നോക്കാതെ തിരിഞ്ഞു കിടന്നു അങ്ങോട്ട്.
முழிச்சு பார்க்கும்போது உன் தோளில கிடக்கணும், நினைச்ச நெளிஞ்சதெல்லாம் தினம் தினம் நடக்கும், கிடைச்ச நேரம் எல்லாம் கட்டிக்கிட்ட இருக்கணும், அடைச்ச ஆசையெல்லாம் அடிக்கடி எழணும், சத்தமே இல்லாம மொத்தத்தையும் சரிச்சுட்ட சொப்பனத்தில் வெப்பத்தை தந்து சாச்சு போட்டுட்ட ராசா, இது என்ன புதுசா வெக்க வச்சு சிரசா, கொஞ்சம் பார்த்து தொடு லேசா லேசா தாசா, கிட்ட நெருங்குற லேசா நான் உருங்குற தூசா, எட்ட போயிடுறா வெரசா வெரசா, விரல கொக்காதே கொக்காதே கொக்க கேட்காதே, பிடி பார்க்காதே அப்படி மட்டும் பார்க்காதே, எதுவும் சொல்லாதே சொல்லாதே சொல்ல சொல்லாதே, சுழட்டி சொல்லாதே சுழட்டி விட்டு சொல்லாதே, பத்த வைக்கும் பார்வைக்காரா ஹே பார்வைக்காரா, பத்த வைக்கும் பார்வைக்காரா, நரரே சிக்க வைக்கும் சிகையெல்லாம் நிறுத்திட வீரா, மனசு எங்கிற சீரா. ஓ.
ഓക്കെ.
ഒത്തോ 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 അമ്മയുടെ ചോദിക്കുന്നു ഒത്തോ. അയ്യോ, ഞാൻ കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് ഇതിന്റെ പുറകെ ആയിരുന്നു. കൊള്ളാമെങ്കിലും ഇല്ലെങ്കിൽ എല്ലാരും കൊള്ളാന്ന് പറഞ്ഞിട്ട് കമന്റ് ഇടണം കേട്ടോ.
ഫുൾ പാട്ട് പാടണം കേൾക്കുന്നത്.
ആ, ഇതിന്റെ ഫുൾ പാട്ട് പാടണമെങ്കിൽ ഞാന് ഞാന് ഓക്സിജൻ വാങ്ങേണ്ടി വരും.
അല്ല, ഇതിന്റെ അല്ല, വേറെ മലയാളം ഫുൾ സോങ് വേണമെങ്കിൽ.
ഇടയ്ക്കൊക്കെ കാറ്റൊക്കെ ഉണ്ടല്ലേ, ചൂടൊക്കെ അല്ലേ, ഇച്ചിരി കാറ്റ് കൊള്ളുന്നത് നല്ലതാ. പാട്ടൊക്കെ പാടി കാര്യമായിട്ട് മേളിൽ പോകണമെന്നൊക്കെ പറഞ്ഞോണ്ടിരുന്നതാ, നടന്നില്ല. അമ്മയ്ക്ക് നടുവേദന, അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോവാൻ നിന്നില്ല. ഉടുപ്പിന്റെ മേലെ ബെൽറ്റൊക്കെ കെട്ടി നടക്കുന്നുണ്ട്. അങ്ങനെ വേദനയ്ക്കൊന്ന് മാറണ്ടേ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ വീഡിയോ അല്ലേ?